നമസ്കാരം. സിനിമയേക്കാൾ കൂടുതൽ ഫോട്ടോഷൂട്ടുകളിലാണ് ഇന്ന് പല നടിമാരും പ്രേക്ഷകരുടെ ശ്രദ്ധ നേടുന്നത്. വ്യത്യസ്തമായ ആശയങ്ങളും ഗ്ലാമറസ് ലുക്കുകളും ഉപയോഗിച്ചുള്ള ഫോട്ടോഷൂട്ടുകൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. സിനിമയുടെ തിരക്കുകൾക്കിടയിലും തങ്ങളുടെ പുതിയ ചിത്രങ്ങളും വീഡിയോകളും ആരാധകരുമായി പങ്കുവെക്കാൻ താരങ്ങൾ സമയം കണ്ടെത്തുന്നു. ഹോട്ട് ലുക്കിൽ ഹണി റോസ്, സ്റ്റൈലിഷ് വസ്ത്രങ്ങളിൽ മാളവിക മേനോൻ, മോഡേൺ വസ്ത്രങ്ങളിൽ സാനിയ ഇയ്യപ്പൻ, കൂടാതെ ദിവ്യ ഭാരതി, ഇഷ ഗുപ്ത, അനുപമ പരമേശ്വരൻ തുടങ്ങിയവരുടെ ഫോട്ടോഷൂട്ടുകളും അടുത്തിടെ വൈറലായിരുന്നു. ഇതിൽ പലതും ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. പഴയകാല നടിമാരിൽ നിന്നും വ്യത്യസ്തമായി കൂടുതൽ ആധുനികമായ വസ്ത്രങ്ങളും മേക്കപ്പ് സ്റ്റൈലുകളുമാണ് പുതിയ തലമുറയിലെ നടിമാർ തിരഞ്ഞെടുക്കുന്നത്. ഇത് സോഷ്യൽ മീഡിയയിലെ വലിയൊരു വിഭാഗം പ്രേക്ഷകരെ ആകർഷിക്കുന്നതിനാൽ ഇത്തരം ഫോട്ടോഷൂട്ടുകൾക്ക് വലിയ പ്രചാരണമാണ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ അത്തരത്തിലുള്ള ഒരു ഫോട്ടോഷൂട്ടാണ് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി നിൽക്കുന്നത്. മലയാള സിനിമയിലെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് സിന്ദ. ഇവരുടെ ഫോട്ടോഷൂട്ടുകളാണ് ഇപ്പോൾ വൈറൽ. 1985 ഓഗസ്റ്റ് 20-ന് കൊച്ചിയിലാണ് സിന്ദ ജനിക്കുന്നത്. മലയാള സിനിമയിലെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് ശ്രിന്ദ. ഇവരുടെ ഫോട്ടോഷൂട്ടുകളാണ് ഇപ്പോൾ വൈറൽ. 1985 ഓഗസ്റ്റ് 20-ന് കൊച്ചിയിലാണ് ശ്രിന്ദ ജനിച്ചത്. സംവിധാന സഹായിയായി ചലച്ചിത്ര ലോകത്തേക്ക് കടന്നു വരുന്ന ശ്രിന്ദ പിന്നീട് ടെലിവിഷൻ അവതാരകയായും മോഡലായും തിളങ്ങി. 2010-ൽ ഫോർ ഫ്രണ്ട്സ് എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. 22 ഫീമെയിൽ കോട്ടയം, അന്നയും റസൂലും, 1983 ആട് തുടങ്ങിയ ചിത്രങ്ങളിലെ പ്രകടനങ്ങൾ ശ്രിന്ദയെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാക്കി. ഇപ്പോൾ ഗ്ലാമറസ് ആയ photoshoot ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ശ്രിന്ദ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. പഴയ കെട്ടിടത്തിന്റെ പശ്ചാത്തലത്തിൽ നീലയും പച്ചയും കലർന്ന ആധുനിക വസ്ത്രം ധരിച്ചുള്ള ചിത്രങ്ങൾ താരം ഇൻസ്റ്റഗ്രാമിലാണ് പങ്കുവച്ചത്. ഹായ് എന്ന ലളിതമായ അടിക്കുറിപ്പോടെ പോസ്റ്റ് ചെയ്ത ചിത്രങ്ങൾ നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. ആരാധകരും സഹപ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേരാണ് ചിത്രങ്ങൾക്ക് ലൈക്കും കമന്റുകളുമായി എത്തിയത്. സൂപ്പർ ലുക്ക്, വാവ്, ബ്യൂട്ടിഫുൾ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അഭിനയത്തിന് പുറമെ മോഡലിംഗ് രംഗത്തും സജീവമായി ശ്രിന്ദ വ്യത്യസ്തവും പുതുമ നിറഞ്ഞതുമായ ഫോട്ടോഷൂട്ടുകളിലൂടെ എന്നും ആരാധകരുടെ ശ്രദ്ധ നേടാറുണ്ട്. മിഥുൻ മാനുവൽ ജയസൂര്യ ചിത്രം ആട് 3 ആണ് ശ്രിന്ദയുടെ പുതിയ പ്രോജക്ട്. ഷാജി പാപ്പന്റെ ഭാര്യയായിരുന്ന മേരി എന്ന കഥാപാത്രവുമായി ശ്രിന്ദ വീണ്ടും എത്തുന്നു.